നമസ്കാരം. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ സർക്കാർ ഉത്തരവുമൊക്കെയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 220 പ്രവൃത്തി ദിനങ്ങൾ നിർബന്ധമായി വേണ്ടതാണ് എന്നും അതോടൊപ്പം തന്നെ ബോധന സമയം, അതായത് ഇൻസ്ട്രക്ഷണൽ അവേഴ്സും കൂടി 2200-ഓളം വേണം എന്ന് ശുപാർശ ചെയ്യുകയും ഉണ്ടായി. അത് സർക്കാർ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം രാവിലെ 8 മണിക്ക് വിദ്യാലയം ആരംഭിക്കണമെന്നും ഉച്ചയോടുകൂടി 1 മണിയോ 2 മണിയോടുകൂടിയോ ഒക്കെ അത് അവസാനിപ്പിക്കണം എന്നുമാണുള്ളത്. അതായത് ഉച്ചയ്ക്ക് ശേഷമുള്ള അധ്യയനം വേണ്ട എന്നാണ് അത് ശുപാർശ ചെയ്യുന്നത്, ആ കമ്മിറ്റി, ഖാദർ കമ്മിറ്റി ശുപാർശ ചെയ്യുന്നത്. അത് കേന്ദ്രീയ വിദ്യാലയമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. പല കാരണം കൊണ്ടാണ്. ഒന്ന്, കുഞ്ഞ് ഉച്ചവരെയേ പഠിക്കേണ്ടതുള്ളൂ. അതിനുശേഷം ഖാദർ കമ്മിറ്റി പറയുന്നത്, പണ്ട് നമ്മൾ പാഠ്യേതര വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ കോ കരിക്കുലറാണ്. എക്സ്ട്രാ കരിക്കുലർ എന്ന് പറയുന്നത് കോ കരിക്കുലറാണ്. അതായത് പഠനത്തോടൊപ്പം കുട്ടി ആർജിക്കേണ്ടതായ സ്കിൽസ് കൂടി ആർജിച്ചെടുക്കാനായി കുഞ്ഞിന് കൊടുക്കേണ്ട സമയം, അതിനു വേണ്ടിയുള്ളൊരു സമയമാണ് ഈ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം എന്ന് പറയുന്നത്. അപ്പം ലൈഫ് സ്കിൽസ് ഒരുപാടുണ്ടല്ലോ. അതോടൊപ്പം തന്നെ കുട്ടിയുടെ മറ്റ് സ്കിൽസ്, കുട്ടിക്ക് താല്പര്യമുള്ള ഏതൊക്കെ സ്കിൽസ് വെച്ചെങ്കിൽ അതൊക്കെ അതിനൊക്കെ പരിപോഷിപ്പിക്കാനായിട്ടുള്ളത്, കുട്ടിയുടെ ചോയ്സ് അനുസരിച്ചുള്ള സ്കിൽസ് പരിപോഷിപ്പിക്കാനായിട്ട് സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതും വളരെ പ്രധാനപ്പെട്ടതാണ് പഠനത്തോടൊപ്പം. അല്ല, റോട്ട് ലേണിംഗ് മാത്രമല്ല ഒരു കുഞ്ഞിൻ്റെ ഹോളിസ്റ്റിക്കായിട്ടുള്ള ഒരു വളർച്ചയ്ക്ക് വേണ്ടത്. എല്ലാം വേണം. അല്ലാണ്ട് ഒരു പുസ്തകം കൊടുത്ത് അത് റോട്ട് ലേണിംഗ്, അതിങ്ങനെ കാണാപ്പാഠം പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് വാങ്ങുന്നതല്ല ഒരു വ്യക്തിത്വ വികാസം എന്ന് പറയുന്നത്. ആ കുഞ്ഞിൽ അന്തർലീനമായിട്ടുള്ള കഴിവുകളൊക്കെ എന്തൊക്കെയാണോ അതൊക്കെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കണം. അതിനായിട്ട് സമയം കണ്ടെത്തുകയും വേണം എന്നുള്ളതിനാൽ അതൊരു പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ ഒരു രീതി എന്ന രീതിയിൽ ഉച്ചവരെ പഠനം, അതോടൊപ്പം തന്നെ പഠനത്തോടൊപ്പം ആർജിച്ചെടുക്കേണ്ടതായിട്ടുള്ളത് കോ കരിക്കുലർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഖാദർ കമ്മിറ്റി ഈ ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഈ ട്രാഫിക് ജാം ഒഴിവാക്കാൻ വേണ്ടി നേരത്തെ ഈ സർക്കാർ സ്ഥാപനങ്ങളും സർക്കാർ ആഫീസുകളൊക്കെ പ്രവൃത്തി സമയം 10 മണി ആയതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരു ട്രാഫിക് ജാം ഒഴിവാക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളുടെ വിദ്യാലയം അല്ലെങ്കിൽ അവരുടെ പള്ളിക്കൂടങ്ങളൊക്കെ നേരത്തെ തുടങ്ങുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ കേന്ദ്രീയ വിദ്യാലയങ്ങളാവട്ടെ പണ്ടേ പാടേ അങ്ങനെയാണ് കേന്ദ്രീയ വിദ്യാലയങ്ങളൊക്കെ. പിന്നെ ഈ ഭവൻസിൻ്റെ സ്കൂളുകളൊക്കെ തന്നെ ഏർലി മോർണിംഗിൽ തുടങ്ങിയ ശേഷം ഒരു 1 മണി 2 മണിയോട് കൂടി വൈൻഡപ്പ് ചെയ്യുകയാണ് ചെയ്യുക. കുട്ടികളാകുമ്പോൾ ഉച്ചയോടുകൂടി കുട്ടികളെ ഫ്രീ ആക്കി വിടുന്നൊരു രീതിയാണ് അവരുടെയൊക്കെ. പക്ഷേ അത് സർക്കാർ കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ അത് ഇസ്ലാം മത വിഭാഗക്കാരുടെ മതപഠനത്തെ ബാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു മതം എന്ന് പറയുന്നതൊക്കെ ഓരോരുത്തരുടെ തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. ഇപ്പം ഞാൻ അമ്പലത്തിൽ പോകുന്നു, ചിലപ്പോൾ എനിക്ക് സമാധാനം സന്തോഷം കിട്ടുന്നത് ചിലപ്പോൾ ചില സമയങ്ങളിൽ അമ്പലത്തിൽ പോയിട്ടായിരിക്കാം. ഞാൻ ഈശ്വര വിശ്വാസിയാണ്, തികഞ്ഞ ദൈവവിശ്വാസിയാണ്. അപ്പോൾ ചിലപ്പോൾ പള്ളിയിൽ പോയിട്ടായിരിക്കാം, ചിലപ്പോൾ ഖുർആൻ വായിച്ചിട്ടായിരിക്കാം. അതൊക്കെ എൻ്റെ പ്യൂർലി റിലേറ്റീവായിട്ടുള്ള കാര്യമാണ്, തികച്ചും വൈയക്തികമായിട്ടുള്ള കാര്യമാണ്. അത് ചെയ്യുമ്പോൾ അത് സർക്കാരിൻ്റെ ഒരു സിസ്റ്റമായിട്ട് ബന്ധപ്പെടുത്തുന്നത് എന്തിനാണ്? സർക്കാർ നമ്മുടെ സെക്യുലറാണ്, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം സെക്യുലറാണ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും അത് സെക്യുലറാണ്, സെക്യുലറിസമാണ് പറയുന്നത്. ഒരു മതേതര രാഷ്ട്രത്തിലെ ഒരു മതവിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾക്കായിട്ട് ഒരു സിസ്റ്റം തന്നെ അവരുടെ താല്പര്യങ്ങൾക്കായി സമയം ക്രമീകരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡെമോക്രസി അത് ചലഞ്ച് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അങ്ങനൊരു ഫേവറിറ്റിസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു മതവിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ റിലീജിയസ് കമ്മ്യൂണിറ്റിയുടെ വോട്ട് നഷ്ടപ്പെടുമോ എന്ന് കരുതി അത് പിന്നോട്ടടിക്കുന്ന ഒരു കാഴ്ച, പിന്നോട്ടടിച്ചോ എന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയില്ല. പക്ഷേ ഇന്നലെ മന്ത്രി പറയുന്നത് കേട്ടു, അത് പ്രായോഗികമല്ല എന്നുള്ളത്. എന്തുകൊണ്ട് പ്രായോഗികമല്ല എന്നാണ് പറയുന്നത്? എന്തുകൊണ്ടാണ് പ്രായോഗികമല്ലാത്തത്? നമ്മൾ നമ്മുടെ എഡ്യൂക്കേഷനെ മതവുമായി ബന്ധപ്പെടുത്തേണ്ട ആവശ്യം എന്താ? അവരുടെ മതപഠനം നടത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹൈന്ദവ മതങ്ങളുടെ പഠനം നടത്തുന്നതൊക്കെ ഓരോരുത്തരുടെ അവകാശങ്ങളാണല്ലോ. പഠിത്തണമെന്നുണ്ടെങ്കിൽ അവർ സ്വകാര്യ സമയം കണ്ടെത്തുകയല്ലേ വേണ്ടത്? അല്ലാതെ സർക്കാർ സംവിധാനം ഓരോ മതത്തിനനുസരിച്ച് നിയമങ്ങൾ മാറ്റുകയല്ലല്ലോ വേണ്ടത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മളതിനൊക്കെ നഖശിഖാന്തം എതിർക്കുക തന്നെ വേണം അത്തരം കാര്യങ്ങൾക്കൊക്കെ. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ CPIക്കാർ ഗവർണറെ അവിടെ വെച്ച് വിളിച്ചു കൂട്ടിയ യോഗത്തിൽ RSSകാരുടെ ഭാരതാംബയാണെന്ന് പറഞ്ഞു പ്രതിഷേധിച്ചു. അവർക്ക് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ശരിക്കും ഒരു കാവി വസ്ത്രമെടുത്തുള്ള ഭാരതാംബയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഭാരതാംബയെ, സ്വാതന്ത്ര്യ സമരത്തിലുള്ളൊരു ഭാരതാംബയെ വരച്ച് നമ്മുടെ കൊടിയുയർത്തി ഭാരത് മാതാ കി ജയ് എന്ന് പറയും. അതെന്താണ് നമ്മളങ്ങനെ ചെയ്തത്? നമ്മൾക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. ആ ആർജവം ഇവിടെയും കാണിക്കേണ്ടതല്ലേ? ആ ആർജവം ഇവിടെയും കാണിക്കണം. ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ ഔദ്യോഗികമായ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഇറക്കിയ ഉത്തരവ് പ്രകാരം നടത്താൻ ഉദ്ദേശിച്ചിരുന്ന പ്രവൃത്തി സമയം ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ തികച്ചും ഭരണഘടനാ വിരുദ്ധമല്ലേ? അവർക്ക് അവരുടെ മതം ഫോളോ ചെയ്യാനും മതം പ്രീച്ച് ചെയ്യാനും പ്രൊപ്പഗേറ്റ് ചെയ്യാനും ഒക്കെയുള്ള അവകാശം ഭരണഘടന കൊടുത്തിട്ടുണ്ട്. അവർക്കെന്നല്ല, ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട്. ഞാൻ അമ്പലത്തിൽ പോയി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അമ്പലത്തിൽ പോയി വന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അമ്പലത്തിൽ പോകേണ്ടത് എൻ്റെ തികച്ചും വ്യക്തിപരമായ ആവശ്യമാണ്. അത് ഞാൻ സമയം കണ്ടെത്തണം. ഞാൻ ഗീത പഠിക്കണമെങ്കിൽ ഞാൻ സമയം കണ്ടെത്തണം. ഞാൻ ഖുർആൻ പഠിക്കണമെങ്കിൽ ഞാൻ എൻ്റെ സമയം കണ്ടെത്തണം. എൻ്റെ time management, quality time management എന്ന് പറയും. എനിക്ക് ബൈബിൾ പഠിക്കണമെങ്കിൽ ഞാൻ സമയം കണ്ടെത്തണം. എൻ്റെ കുട്ടികൾക്ക് ഞാനത് ചെയ്തു കൊടുക്കണമെങ്കിൽ അത് അവരുടെ സമയം ഞാൻ ക്രമീകരിക്കണം. അപ്പോൾ ഇതിനെ ചൊല്ലി ഒരു ചർച്ച ഞാൻ കാണുകയുണ്ടായി. അതിൽ ഹുസൈൻ മടവൂർ എന്ന് പറഞ്ഞ മതപണ്ഡിതനായിട്ടുള്ളൊരു ആങ്കർ, ഒരു വാർത്താ അവതാരക ചില ചോദ്യങ്ങൾ അവരോട് ചോദിക്കുന്നത് ഞാൻ കേട്ടു. ഈ അറേബ്യൻ രാഷ്ട്രത്തിലൊക്കെ ഏർലി മോർണിംഗിലാണ് സ്കൂൾസൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അറേബ്യ അല്ലല്ലോ, ഇത് കേരളമല്ലേ, കേരളത്തിലെ സർക്കാരൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തിനെ ചൊൽപ്പടിക്കാൻ നിൽക്കണമെന്നുള്ളത് ശരിയാണോ? അത് ഭരണഘടനാ വിരുദ്ധമല്ലേ? അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ RSSന് അനുസരിച്ചിട്ട് ഒരു സ്കൂൾ നടത്തണം, അല്ലെങ്കിൽ സ്കൂൾ നിയമങ്ങൾ ആക്കണം എന്ന് പറഞ്ഞ നിയമവിരുദ്ധമല്ലേ? അപ്പം അദ്ദേഹം പറയുന്നതാണ്, അത് ആ രാഷ്ട്രമല്ലേ ഈ രാഷ്ട്രമല്ലേ, മതം പഠിപ്പിക്കേണ്ടത് ആവശ്യമാണ്, കുട്ടികൾക്ക് മതം പഠിപ്പിച്ചില്ലെങ്കിൽ മൂല്യങ്ങളുണ്ടാവില്ല എന്നുള്ളത്. ഞാൻ പറയുക വെച്ചാൽ കുട്ടികളെ വിദ്യാലയങ്ങളിൽ നിന്ന് മൂല്യങ്ങൾ മര്യാദയ്ക്ക് പഠിപ്പിക്കേണ്ടതാണ് വിടുന്നത്. ഓരോ ബ്ലോക്സ് നടത്തുന്ന വിദ്യാലയങ്ങളുണ്ട്, അവിടെയൊക്കെ സന്മാർഗപാഠം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പീരീഡൊക്കെ ഉണ്ട്. ചിലരൊക്കെ പണ്ട് ഞങ്ങളുടെയൊക്കെ കാലത്ത് ശരിക്കും വാല്യൂ ആയിട്ടുള്ള ഒരു മോറൽ വാല്യൂസ് അടങ്ങിയിട്ടുള്ള ഒരു കഥകളൊക്കെയാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറ്. പക്ഷേ ഇപ്പോൾ ഒക്കെ വളരെ പരസ്യമായി തന്നെ ഓരോ സമുദായക്കാരും അവരുടെ റിലീജിയസ് സ്ക്രിപ്റ്റേഴ്സിൻ്റെ അടുത്ത് നിന്ന് സ്ക്രിപ്റ്റേഴ്സാണ് ആ സമയത്ത് പഠിപ്പിക്കുന്നത്. നമ്മുടെ ഒന്നും കുട്ടിക്കാലത്ത് അത് അത്രയ്ക്കണ്ട് തീവ്രമായിരുന്നില്ല, അവരൊന്നും അങ്ങനെ ചെയ്തിരുന്നില്ല. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ അസംബ്ലിയിലൊരു പ്രാർത്ഥന ചൊല്ലിപ്പിക്കുന്നതിന് പകരമായിട്ട് വാല്യൂ ബേസ്ഡ് ടോക്സ് ആണ് കൊടുക്കേണ്ടത്. ഓരോ കുട്ടികൾക്കും ഓരോ അസൈൻമെൻറ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു വാല്യൂ വയലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രകൃതി വരെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ പ്രകൃതിയിൽ വരെ ഇമ്പാക്റ്റ് ചെയ്യുമെന്നുള്ള ലെസൺസാണ് പഠിപ്പിക്കേണ്ടത്. ഈ പ്രാർത്ഥനയ്ക്ക് പകരം ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ എന്തിൻ്റെയും പ്രാർത്ഥനയ്ക്ക് പകരം അതാണ് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ കർമ്മമാണല്ലോ നമ്മുടെ പ്രാർത്ഥന. അതാണ് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. മതം ഫോളോ ചെയ്യാത്തവർക്ക് വാല്യൂ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് പൂജ ഹോളിഡേയ്സിന് അവധി കൊടുത്തു എന്ന് പറയും. ഈ 3 ഹോളിഡേയ്സ് ഉണ്ട് നമ്മുടെ, ഓണം ഹോളിഡേയ്സ്, ക്രിസ്മസ് ഹോളിഡേയ്സ് എന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് സെമസ്റ്റർ സെം ബ്രേക്കുകളാണ്, ഷോർട്ട് സെം ബ്രേക്കുകളാണ്. എല്ലാ അഡ്വാൻസ് കൺട്രീസിലും സെം ബ്രേക്ക് ഉണ്ട്. ആ ഓണത്തിൻ്റെ സമയത്തൊരു സെം ബ്രേക്ക്, 3 മാസം വരുമ്പോൾ ഒരു സെം ബ്രേക്കാണ്. ക്വാർട്ടേർലി, ഹാഫ് ഇയർലി, ആനുവൽ, അത് സെം ബ്രേക്സ് ആണ്. അതിന് റിലീജിയസ് ഫെസ്റ്റിവൽ, ഹോളിഡേയ്സിനെ റിലീജിയസ് ഫെസ്റ്റിവലായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത് നമ്മളാണ്. അപ്പോൾ റിലീജിയസ് എഡ്യൂക്കേഷന് വേണ്ടി ഈ 12 ലക്ഷം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ എത്രയോ ലക്ഷം എത്രയോ കോടിയോളം വിദ്യാർത്ഥികളാവട്ടെ, അവരിൽ വരുന്ന ഒരാളുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുട്ടികളുടെ എഡ്യൂക്കേഷൻ നിയമം ക്രമീകരിക്കണം എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് വല്ലാത്തൊരു പിന്നോട്ടാണ് നമ്മളെ നടത്തുന്നത്. സ്കൂളുകൾ എഡ്യൂക്കേഷന്, നമ്മളൊരു ഇഗാലിറ്റേറിയൻ സമൂഹമാണല്ലോ സ്വപ്നം കാണുന്നത്. അവിടെ മതങ്ങളൊന്നും പഠിപ്പിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ പക്ഷം. മതമൂല്യങ്ങൾ അതൊക്കെ നമ്മൾ സ്വകാര്യമായിട്ട് ആർക്കും ഫോളോ ചെയ്യാം. പക്ഷെ വിദ്യാലയങ്ങൾ ഒരു മതവിഭാഗത്തിന് ഫേവർ ചെയ്തിട്ട് സമയം ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശം സംഗതിയാണ്. അത് പ്രത്യേകിച്ചൊരു ഓർഡർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഓർഡർ പിൻവലിക്കണോ എന്ന് ചിന്തിക്കുക പേടിച്ചിട്ട് എന്നെനിക്ക് സംശയം തോന്നുന്നു. പിൻവലിച്ചോ എന്ന് എനിക്കറിയില്ല. അതായത് നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മുസ്ലിംസിൻ്റെ വോട്ട് നഷ്ടപ്പെടുകയോ എന്ന് പേടിച്ച് അതിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ പിന്നെ എന്താണ് പുരോഗമനം? തോൽക്കട്ടെ, തോറ്റു നിന്ന് സമൂഹത്തിൽ സമൂലമായ മാറ്റം വരുത്താൻ ശ്രമിക്കുമ്പോഴല്ലേ പ്രോഗ്രസീവ് പാർട്ടി ആവുള്ളൂ. ഡബിൾ സ്റ്റാൻഡേർഡ് പാടില്ല നമുക്ക്. ഭാരതാംബയുടെ കളറ് കാവി ആണെന്ന് പറഞ്ഞ് അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ കാണിച്ച ആർജവം സമയക്രമീകരണത്തിലും കാണിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
നന്ദി, നമസ്കാരം.